ആളുകൾക്ക് ഏറ്റവും കൂടുതൽ അസൂയ തോന്നുന്ന ഒരു വിഭാഗമേ ഈ ലോകത്ത് ഉണ്ടാവുകയുള്ളൂ. അത് എല്ലായ്പ്പോഴും യാത്ര ചെയ്യുന്നവരോടായിരിക്കും. യാത്രകൾ ഓരോരുത്തർക്കും അത്രയേറെ ഇഷ്ടമാണ് എന്നതാണ് ഇതിന്റെ ഒരേ ഒരു കാരണം. ഇവിടെ ഇതാ അകക്കണ്ണിലൂടെ ഈ ലോകം മുഴുവനുമുള്ള കാഴ്ചകൾ ആസ്വദിക്കുന്ന ഒരു സഞ്ചാരിയെ പരിചയപ്പെടാം. കാഴ്ചകൾ അന്യമെങ്കിലും ഉൾക്കണ്ണിൽ താൻ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് kasaragod കടകം സ്വദേശിയായ dileep.
ഞാൻ 8th standard തൊട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം പൊതുവെ ഒരു കാഴ്ചയില്ലാത്തൊരു കുട്ടീനെ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വിടാൻ സ്വാഭാവികമായിട്ടും എൻ്റെ പാരൻസിന് എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അവർക്കൊരു പേടിയുണ്ടാവും. ആ പേടിയിൽ നിന്നാണ് എന്നെ അവരെ തടഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സ്കൂളിൽ നിന്ന് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോയി കാണിച്ചു കൊടുത്തു. അപ്പോൾ പിന്നീട് അവർക്ക് എൻ്റെ യാത്രയിൽ അവർക്ക് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല.
എങ്ങനെ ആ ധൈര്യം വന്നു ദിലീപിന് സ്വയം അങ്ങനെ പോകണമെന്നുള്ളത്?
എനിക്ക് അതായത് ഞാൻ ഇൻഡിപെൻഡന്റ് ആവണം എന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നുണ്ടായതാണ്.
എറണാകുളം മഹാരാജാസ് കോളേജിലെ MA politics അവസാന വർഷ വിദ്യാർത്ഥി കൂടിയായ ഈ സഞ്ചാരിയുടെ ആദ്യ Trekking കഴിഞ്ഞ മാസമായിരുന്നു. himachal പ്രദേശിൽ കൂട്ടുകാർക്കൊപ്പമായിരുന്നു ആ യാത്ര. kullu Manali യും ആഗ്രയും ഡൽഹിയുമെല്ലാം കറങ്ങി. 12 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര കഴിഞ്ഞ് dileep രണ്ടാഴ്ച മുമ്പാണ് തിരിച്ചെത്തിയത്. എനിക്ക് കണ്ടാസ്വദിക്കാൻ പറ്റാത്തവ ഞാൻ തൊട്ട് മനസ്സിലാക്കി അനുഭവിക്കുകയാണ്. കാഴ്ചശക്തിയില്ലാത്തവർക്ക് Trekking വലിയ ബുദ്ധിമുട്ടാണ്. മുകളിലേക്ക് കയറി ചെന്നാലും തിരിച്ചിറങ്ങാൻ നല്ല കഷ്ടപ്പാടാണ്. കോളേജിലെ സുഹൃത്തുക്കളാണ് ട്രക്കിങ്ങിന് സഹായിച്ചത്. 4 കിലോമീറ്റർ പൂർത്തിയാക്കാൻ 3 മണിക്കൂർ വേണ്ടിവന്നു. അവിടുത്തെ മഞ്ഞും തണുപ്പുമാണ് എന്റെ മനസ്സിലെ കാഴ്ചകൾ. സ്ഥലത്തിന്റെ ഭംഗി കൂട്ടുകാർ പറഞ്ഞു തന്നു. ഇനി വിദേശയാത്രയാണ് സ്വപ്നം. ജപ്പാൻ, സ്കാൻഡിനേവിയ, US എന്നിവിടങ്ങളിൽ യാത്ര ചെയ്യണമെന്നാണ് ആഗ്രഹം. സാങ്കേതിക വിദ്യയിൽ ഒന്നാമതായിട്ടുള്ള ഇത്തരം രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷമെന്ന് മനസ്സിലാക്കണമെന്നും dileep പറയുന്നു. B.Ed എടുത്ത ശേഷമാണ് dileep മഹാരാജാസ് കോളേജിൽ PGക്ക് ചേർന്നത്. കഴിഞ്ഞ വർഷം UGC നെറ്റും നേടി. ഇനി ഹയർ സെക്കൻഡറി അധ്യാപകനാകണമെന്നാണ് ആഗ്രഹം.
ഒക്കെ സ്പീക്ക് ബാക്ക് ചെയ്യും, ടോക്ക് ബാക്ക് ചെയ്യും. അപ്പോൾ എവിടെ തൊട്ടാലും അത് പറയും. അപ്പോൾ ഇപ്പൊ പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പുള്ളി തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, നമ്മളാരുമല്ല. ഇപ്പോൾ ചെറിയ എഡിറ്റിങ്ങോ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യാന്നല്ലാതെ കോവിഡ് ടൈമിൽ പുള്ളി തന്നെ ഇന്നോവേറ്റീവായി ചെയ്തതാണല്ലോ. ബാക്കി എല്ലാവരും ഇപ്പോൾ ഈ തരത്തിൽ നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പുള്ളി അത് ആഗ്രഹത്തിന്റെ കൂടെ പ്രവർത്തിക്കും കൂടി ചെയ്തു.
6ാം ക്ലാസ് വരെ കണ്ണിന് പകുതി കാഴ്ചയുണ്ടായിരുന്നു ദിലീപിന്. പിന്നീടാണ് കാഴ്ച പൂർണ്ണമായും നഷ്ടമായത്. കണ്ണിന്റെ ഞരമ്പുകൾക്കാണ് തകരാർ സംഭവിച്ചത്. പല ഡോക്ടർമാരെ കാണിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. വീടിന് 25 കിലോമീറ്റർ ദൂരമുള്ള അന്ധവിദ്യാലയത്തിൽ നിന്ന് 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്തത്. അന്നെല്ലാവരും ഒറ്റയ്ക്കുള്ള യാത്ര വിലക്കി. അന്ന് വാശിപ്പുറത്ത് ചെയ്തു തുടങ്ങിയ യാത്ര കേരളത്തിൽ എവിടെയും ഒറ്റയ്ക്ക് സഞ്ചരിക്കാനുള്ള ആത്മവിശ്വാസം കൂടിയാണ് ദിലീപിന് നേടിക്കൊടുത്തത്. സിനിമകളും ഏറെ ഇഷ്ടമാണ് ദിലീപിന്. റിലീസാകുന്ന എല്ലാ ചിത്രങ്ങളും തിയേറ്ററിൽ പോയി കാണും. അഭിനേതാക്കളുടെ ശബ്ദത്തിൽ നിന്നാണ് ഇമോഷൻസ് മനസ്സിലാക്കുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലെ എല്ലാ ചിത്രങ്ങളും കാണും. ശബ്ദം കൊണ്ട് ഏറ്റവും ഇഷ്ടം മമ്മൂട്ടിയെയും നവ്യ നായരെയുമാണ്. അവർ പറയുന്നത് കൃത്യമായി തന്നിലേക്ക് എത്തുമെന്നതാണ് ഇവരോടുള്ള ഇഷ്ടക്കൂടുതലിന് കാരണം. കൂട്ടുകാരൻ ഹരിയുമായാണ് ചിത്രങ്ങൾ കാണാൻ പോകുന്നത്. യാത്രകളെ നെഞ്ചോട് ചേർക്കുന്ന ദിലീപിന് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കാനാകട്ടെയെന്ന് നമുക്കും ആശംസിക്കാം.